മുക്കുടി മുനീയറക്കുന്ന് ശ്രീ നന്തികേശ്വര ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനമായി. 6 ദിവസങ്ങളിലായാണ് ഉത്സവം നടന്നത്. സമാപന ദിവസമായ ഇന്നലെ നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
മുക്കുടി മുനീയറക്കുന്ന് ശ്രീ നന്തികേശ്വര ക്ഷേത്രത്തിൽ കഴിഞ്ഞ 6 ദിവസമായി നടന്നു വന്നിരുന്ന ഉത്സവ ആഘോഷങ്ങൾ സമാപിച്ചു. ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ പൂജകളും കലാപരിപാടികളും നടന്നു. സമാപന ദിവസമായ ഇന്നലെ രാവിലെ 5:30-ന് നട തുറന്നു. 5:45-ന് പള്ളി ഉണർത്തൽ, 6-ന് കണി കാണിക്കൽ, വൈകിട്ട് 5-ന് ആറാട്ട് ബലി, 5:30-ന് ആറാട്ട് പുറപ്പാട്, 6 മണിക്ക് ആറാട്ട്, 6:30-ന് ആറാട്ട് ഘോഷയാത്രയും നടന്നു. കച്ചിറപ്പാലം ആറാട്ടുകടവിൽ നിന്നും ആരംഭിച്ച ആറാട്ട് ഘോഷയാത്രയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. തുടർന്ന് ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തി സമാപിച്ചു. 8 മണിക്ക് കൊടിയിറക്കലും 8:15 കലശപൂജയും 8:30-ന് അഭിഷേകത്തോടെ 6 ദിവസങ്ങളായി നടന്ന ഉത്സവത്തിനും സമാപനമായി. News bureau, Rajakkad.